രേണുക എന്ന കവിത പങ്കുവയ്ക്കുന്ന മനോഹരമായ രണ്ട് വരികളുണ്ട്. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. അതെ, ഓർമ്മിക്കുവാനായിട്ട് ഓർമ്മിക്കണം എന്ന വാക്ക് പകർന്നു നൽകുമ്പോൾ എന്തൊക്കെയാണ് ഓർമ്മിക്കാൻ നാം നൽകിയിട്ടുള്ളത്? നമ്മുടെ ഉറ്റവർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മെ ഓർമ്മിക്കാനായിട്ട് എന്തൊക്കെ അനുഭവങ്ങളാണ് നാം പകർന്നു കൊടുത്തിട്ടുള്ളത്? എന്തൊക്കെ വാക്കുകളാണ് ആശ്വാസത്തിൻ്റെ, സന്തോഷത്തിൻ്റെ കരുത്ത് പകരുന്ന, കരുതലേകുന്ന വാക്കുകൾ ഞാൻ പകർന്നു കൊടുത്തിട്ടുണ്ടോ? അതുമല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, കരുതലിൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതം കൊണ്ട് ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നു പോകുമ്പോൾ അവയ്ക്കിടയിൽ ഓർമ്മിക്കത്തക്കതായ രീതിയിൽ എന്താണ് ഞാൻ നൽകിയിട്ടുള്ളത്? നാളേക്ക് വേണ്ടി മാറ്റിവെക്കുന്ന പലതും ഇന്ന് ആസ്വദിക്കേണ്ടവയാണ്, ഇന്ന് അനുഭവിക്കേണ്ടവയാണ്. അതെ, ഓർമ്മിക്കുവാൻ ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങൾ പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള ഒരു ദിനം കൂടിയാകട്ടെ ഈ ദിനം. ഈ ദിനം നല്ല ദിനമാണ്. നേരുന്നു ശുഭദിനം.